ഹായ് ഫ്രണ്ട്സ്, ഹാരിസ് ജ്വല്ലറിയുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കസ്റ്റമൈസ്ഡ് വർക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്.
வாராமல் தாராமல்
നെയിം പെൻഡന്റ് വിത്ത് ചെയിൻ ആണ് ഹാരിസ് ജ്വല്ലറിയുടെ ഇന്നത്തെ കസ്റ്റമൈസ്ഡ് പ്രോഡക്റ്റ്. ഇതിന്റെ തൂക്കം വരുന്നത് മൂന്ന് ഗ്രാം എൺപത് മില്ലി മാത്രമാണ്. ഇതിന്റെ സൈസ് വന്നിട്ട് അഞ്ച് പിടിയിലാണ് വരുന്നത്. പതിനഞ്ച് ഇഞ്ച് സൈസാണ്. കോമൺ ആയിട്ട് നമുക്ക് ബേബി ബോയ്ക്കാവട്ടെ ഗേളിനാവട്ടെ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ ബെറ്റർ ഓപ്ഷൻ ആണിത്.
மனம் ஏங்குதே ஞாபகம்.
ഇതിന്റെ ഡിസൈനിങ്ങിലേക്ക് വരികയാണെങ്കിൽ ഇസ്വ എന്നുള്ള നെയിം വന്നിട്ട് ഹാർട്ട് ഷേപ്പോട് കൂടി വളരെ ഫിനിഷിങ്ങിലാണ് ഇതിന്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസിങ്ങിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് റേറ്റും മേക്കിംഗ് ചാർജും ജി എസ് ടി ഉൾപ്പെടെ ഇരുപത്തയ്യായിരത്തിന് രൂപയിൽ താഴെ മാത്രമാണ് ഇതിന്റെ പ്രൈസിങ് വരുന്നത്. അപ്പോൾ നമുക്ക് അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയ ബെറ്റർ ഓപ്ഷനാണിത്. ഇതുപോലുള്ള കസ്റ്റം ഡിസൈൻ നിങ്ങൾക്ക് ചെയ്യുന്നതിന് വേണ്ടി ഹാരിസ് ജ്വല്ലറിയെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്.